കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പ് പാർട്ടി നേരത്തെ അറിഞ്ഞിരുന്നെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഇ ഡിയോട് സമ്മതിച്ചു. ബിജുവിനെ ഇന്നലെ ഇ ഡി പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്തു. കരുവന്നൂരിൽ സി പി എം നിയോഗിച്ച പാർട്ടി അന്വേഷണ കമ്മിറ്റി അംഗമായിരുന്നു മുൻ എം പി പി കെ ബിജു. പാർട്ടിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഇക്കാര്യം അന്വേഷിച്ചിരുന്നെന്നും ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടിരുന്നെന്നുമാണ് ഇ ഡി ഉദ്യോഗസ്ഥരോട് ബിജു സമ്മതിച്ചത്. എന്നാൽ എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല എന്ന ചോദ്യത്തിന് മൗനമായിരുന്നു ഉത്തരം. കരുവന്നൂരിലെ പ്രധാന തട്ടിപ്പുകാരനായ പി സതീഷ് കുമാറിൽ നിന്ന് ബിജു പണം കൈപ്പറ്റിയെന്ന സാക്ഷിമൊഴി ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. കേസിൽ ജയിലിലുള്ള വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനാണ് ബിജു സതീഷിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ കൈപ്പറ്റിയതായി മൊഴി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാണ് മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് ബിജു പണം കൈപ്പറ്റിയത്. സതീഷ് കുമാറിന്റെ സന്തത സഹചാരിയായിരുന്ന ജിജോറും ഇ ഡിക്ക് നൽകിയ മൊഴിയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ബിജു കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായത്. രാത്രി ഒൻപത് മണിവരെ ചോദ്യം ചെയ്യൽ നീണ്ടു. ഇന്ന് വീണ്ടും ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് ബിജുവിനെ വിട്ടയച്ചത്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കോർപ്പറേഷൻ കൗൺസിലറുമായ പി കെ ഷാജനും ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും. നേരത്തെ ആരും ഹാജരാകേണ്ടെന്നാണ് സി പി എം നേതൃത്വം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് തീരുമാനം മാറ്റിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് മുതിർന്ന നേതാക്കൾ കരുവന്നൂർ കേസിൽ ജയിലിലാകുന്നത് സംസ്ഥാന വ്യാപകമായി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹാജരാകാൻ നേതാക്കളോട് പാർട്ടി നിർദ്ദേശിച്ചത്. ഇതോടെ കരുവന്നൂർ കള്ളപ്പണ കേസിൽ സി പി എമ്മിന് കുരുക്ക് മുറുകുകയാണ്. ഇ ഡി സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും നേരത്തെ കൈമാറിയിരുന്നു. കരുവന്നൂരിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് ഉറപ്പു നൽകിയതിന് പിന്നാലെയാണിത്. അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ പാർട്ടിക്ക് കരുവന്നൂർ ബാങ്കിലുണ്ട്. അക്കൗണ്ടുകൾ തുടങ്ങണമെങ്കിൽ ബാങ്കിൽ അംഗത്വം എടുക്കണമെന്നാണ് ബാങ്ക് ബൈലോയും സഹകരണ നിയമവും പറയുന്നത്. എന്നാൽ ഇത് സി പി എം നേതാക്കൾ പാലിച്ചിട്ടില്ല. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളിലെ തുക നിക്ഷേപിക്കാനും ബിനാമി വായ്പകൾ വിതരണം ചെയ്യാനും കമ്മീഷൻ തുക നിക്ഷേപിക്കാനും അക്കൗണ്ടുകൾ സി പി എം ഉപയോഗിക്കുകയായിരുന്നു. പാർട്ടി ഫണ്ട് ലെവി പിരിവ് സംബന്ധമായ കാര്യങ്ങളും ഈ അക്കൗണ്ടുകളിലൂടെ സി പി എം നടത്തി. ഉന്നത സി പി എം നേതാക്കൾ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. എന്നാൽ ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച ഒരു വിവരവും ഓഡിറ്റ് രേഖകളിൽ ഇല്ലെന്നതാണ് എടുത്തു പറയേണ്ടത്. സി പി എമ്മിന് തൃശൂർ ജില്ലയിൽ മാത്രം പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിലായി ഉണ്ട്. ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും കഴിഞ്ഞ മാർച്ചിൽ ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ ഇല്ലെന്ന് ഇ ഡി പറയുന്നു. ജനപ്രാതിനിധ്യ നിയമവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖകളും അനുസരിച്ച് അക്കൗണ്ട് വിവരങ്ങളും കണക്കുകളും രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി വെളിപ്പെടുത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മന്ത്രാലയത്തിന്റെയും റിസർവ് ബാങ്കിന്റെയും നിലപാട് കരുവന്നൂരിലെ ഇ ഡി അന്വേഷണത്തിൽ നിർണായകമാകുമെന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്.